ഹലോ നമസ്കാരം. കുറേ ദിവസമായി യൂട്യൂബിൽ വീഡിയോ ഇട്ടിട്ട്, അപ്പോൾ എല്ലാവരും ചോദിക്കുന്നുണ്ട് എവിടെയാണെന്നൊക്കെ. അപ്പോൾ പിന്നെ കുറേ ദിവസത്തിന് ശേഷം ഇന്നാണ് ലോങ് വീഡിയോ ഇടുന്നത്. അപ്പോൾ ഈ ഗായത്രി മന്ത്രം എന്താണ്, ഗായത്രി മന്ത്രം എങ്ങനെ ജപിക്കാൻ പറ്റും, ഗായത്രി മന്ത്രം ജപിച്ചു കഴിഞ്ഞാൽ ഉള്ള ബെനിഫിറ്റ്സ് എന്താണെന്നുള്ളതൊക്കെ ഞാൻ നിങ്ങൾക്ക് ഈ വീഡിയോയിലൂടെ പറഞ്ഞുതരാം. എന്താണ് ഗായത്രി മന്ത്രം? ഗായം ചെയ്യുന്നവനെ രക്ഷിക്കുന്ന മന്ത്രമാണ് ഗായത്രി മന്ത്രം. അതായത് ഞാൻ പറഞ്ഞുതരാം. ഓം ഭൂർഭുവ സ്വഹ തസ്വവിദുർവരേണ്യം ഭർഗോ ദേവസ്യ ധീമഹി ധിയോ യോ ന പ്രചോദയാത്. ഇതാണ് ഗായത്രി മന്ത്രത്തിൻ്റെ തുടക്കം. ഇങ്ങനെ ഗായത്രി മന്ത്രം ജപിക്കുന്നതോടുകൂടി നമുക്ക് കുറേ ബെനിഫിറ്റ്സ് ഉണ്ടാകും. നമ്മുടെ കോൺസെൻട്രേഷൻ കൂടും, മെഡിറ്റേഷൻ പവർ കൂടും, നമുക്ക് ഇമ്മ്യൂണിറ്റി കൂടും, പിന്നെ നമ്മൾ പ്രൊണൗൺസ് ചെയ്യുന്ന കാര്യങ്ങളൊക്കെ കറക്റ്റാവും. അങ്ങനെ ഒരുപാട് ബെനിഫിറ്റ്സ് ഉണ്ട് ഗായത്രി മന്ത്രം ജപിക്കുന്നത് കൂടി. പിന്നെ സമാധാനം കൂടും. പിന്നെ ഗായത്രി മന്ത്രം ജപിക്കുന്നത് വളരെ നല്ലതാണ്. നമ്മുടെ ചൊവ്വാദോഷം മാറും. അങ്ങനെ ദോഷങ്ങളൊക്കെ മാറാൻ വേണ്ടിയിട്ടും ഗായത്രി മന്ത്രം ജപിക്കുന്നത് വളരെ ഉത്തമമാണെന്ന് കേട്ടിട്ടുണ്ട്. പിന്നെ എന്താണ് ഗായത്രി മന്ത്രത്തിനെ പറ്റി പറയാം? ഗായത്രി മന്ത്രം പിന്നെ ഞാൻ ഈ വീഡിയോയുടെ കൂടെ ഗായത്രി മന്ത്രത്തിൻ്റെ ബെനിഫിറ്റ്സുകളും ഗായത്രി മന്ത്രം പറയാൻ പാടുള്ളവർക്ക് എങ്ങനെ സിമ്പിളായിട്ട് ഈ മന്ത്രം നോക്കി വായിച്ചാൽ മതി. നിങ്ങൾക്ക് എന്തെങ്കിലും സംശയങ്ങളുണ്ടെങ്കിൽ എൻ്റെ അടുത്ത് ദയവായി ചോദിക്കുക, ഞാൻ പറഞ്ഞുതരാം. എൻ്റെ ഇൻസ്റ്റഗ്രാമിൻ്റെ പേര് Sarath sasidharan narayanan എന്ന് തന്നെയാണ്. ജസ്റ്റ് ഒരു മെസ്സേജ് അയച്ചാൽ മതി, ഞാൻ അതിൽ കയറി എന്തായാലും നിങ്ങൾക്ക് റിപ്ലൈ തന്നിരിക്കും. പിന്നെ നിങ്ങൾക്ക് താല്പര്യമുള്ള കണ്ടൻറ്റുകൾ എന്താണെന്ന് വെച്ചാൽ അതിൻ്റെ പറഞ്ഞു കഴിഞ്ഞാൽ മെസ്സേജായിട്ടോ ഇതിനെന്തെങ്കിലും കമൻ്റായിട്ടോ എന്തായിട്ട് വേണം നിങ്ങൾക്ക് പറയാം. അങ്ങനെ പറഞ്ഞു കഴിഞ്ഞാൽ എനിക്കറിയാൻ പറ്റും നിങ്ങൾക്ക് എങ്ങനത്തെ വീഡിയോസാണ് താല്പര്യം എന്നൊക്കെ. അങ്ങനെയുള്ള വീഡിയോസ് ഞാൻ ഇടാം. പിന്നെ എന്താ പറയുക, പിന്നെ എല്ലാവരും ഗായത്രി മന്ത്രം രാവിലെയും ഉച്ചയ്ക്കും വൈകുന്നേരവും ചൊല്ലാൻ ശ്രമിക്കുക. ദിവസവും ഒരു 3 വട്ടമെങ്കിലും മുടങ്ങാതെ പറയാൻ ശ്രമിക്കുക. പറയാൻ ശ്രമിച്ചു കഴിഞ്ഞാൽ ഒരുപാട് ബെനിഫിറ്റ്സ് ഉണ്ട്. ഞാൻ ചുമ്മാ പറയുന്നതല്ല. ഒന്നുകൂടെ പറഞ്ഞുതരാം. ഓം ഭൂർഭുവസ്വഹ തസ്വവിതുർവരേണ്യം ഭർഗോ ദേവസ്യ ധീമഹി ധിയോ യോ ന പ്രചോദയാത്. ഇതാണ് മന്ത്രം. എഴുതി കാണിക്കുന്നതുകൊണ്ട് നിങ്ങൾ നോക്കിയിട്ട് കറക്റ്റായിട്ട് ചൊല്ലാൻ ശ്രമിക്കുക. ഒരു 7 പ്രാവശ്യം ഡെയിലി ചൊല്ലിക്കഴിഞ്ഞാൽ ഭയങ്കര നല്ലതാണ്. അപ്പോൾ കുടുംബത്തിൽ സമാധാനം കൂടും. അങ്ങനെ ഒരുപാട് ബെനിഫിറ്റ്സ് ഉണ്ട്. പിന്നെ എന്തെങ്കിലും കാര്യങ്ങളൊക്കെ സംശയം ഉണ്ടെങ്കിൽ ദയവായി ചോദിക്കുക. ചോദിച്ചു കഴിഞ്ഞാൽ മാത്രമേ എനിക്ക് അതിനുള്ള ഉത്തരം തരാൻ പറ്റുള്ളൂ. പിന്നെ നിങ്ങൾക്ക് എങ്ങനത്തെ വീഡിയോസാണ് താല്പര്യം, എനിക്കറിയാമുള്ള കാര്യങ്ങളൊക്കെ ഞാൻ നിങ്ങൾക്ക് പറഞ്ഞുതരാം. ഓക്കെ, അപ്പോൾ ശരി. എൻ്റെ ചാനൽ ഇഷ്ടപ്പെടുവാണെങ്കിൽ എൻ്റെ ചാനൽ ദയവായി ഒന്ന് ഫോളോ ചെയ്യുക. പക്ഷേ ഫോളോ ചെയ്യല്ല, സബ്സ്ക്രൈബ് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്താൽ മാത്രമേ എനിക്കിനിയും വീഡിയോസ് ഇടാൻ പറ്റുള്ളൂ. ഞാൻ വേറൊരു കാര്യം കാണിച്ചു തരാം. ഇതാണ് എൻ്റെ വീട്ടിൽ പുതിയതായിട്ട് പറന്നു വന്നൊരു പ്രാവും കുഞ്ഞാണ്. കണ്ടോ, എൻ്റെ വീട്ടിൽ പുതിയതായിട്ട് പറന്നു വന്ന ഒരു അതിഥിയാണ്. എൻ്റെ വീട്ടിലിങ്ങനെ ജീവികളൊക്കെ വന്നുകൊണ്ടിരിക്കുകയാണ്. പക്ഷികളും എല്ലാം ഓരോ ദിവസം കൂടുന്തോറും വന്നുകൊണ്ടിരിക്കുകയാണ്. ഞാൻ ഈ സ്പിരിച്വാലിറ്റിയിലോട്ട് വന്നതിന് ശേഷം ഒരുപാട് കാര്യങ്ങൾ എൻ്റെ ലൈഫിലോട്ട് മാറിയിട്ടുണ്ട്.
സത്യം പറയാലോ, ഒരുപാട് കാര്യങ്ങൾ എൻ്റെ ലൈഫിൽ മാറിയിട്ടുണ്ട്. പണ്ട് ഞാനൊരു SFI കാരനായിരുന്നു. അപ്പോൾ എൻ്റെ ലൈഫിൽ ഞാൻ ദൈവം ഇല്ല എന്നൊക്കെ പറഞ്ഞ് വിശ്വസിച്ചുകൊണ്ടിരുന്ന ഒരു പ്രസ്ഥാനത്തിൻ്റെ ആളാണ്. അപ്പോൾ അവിടെ നിന്ന് ഞാനൊരു ഭക്തിയുടെ മാർഗത്തിലോട്ട് വന്നിട്ടുണ്ടെങ്കിൽ ഒരുപാട് കാര്യങ്ങൾ എൻ്റെ ലൈഫിൽ ചേഞ്ച് ആയിട്ടുണ്ട്. ഒരുപാട് കാര്യങ്ങളെന്ന് പറഞ്ഞാൽ ഒരുപാട് കാര്യങ്ങൾ ഞാൻ നിങ്ങൾക്ക് പറഞ്ഞുതരാം. സ്പിരിച്വാലിറ്റിയിലൂടെ നമുക്ക് ഒരുപാട് കാര്യങ്ങൾ നേടാൻ പറ്റും. കോൺസെൻട്രേഷൻ കൂടും, നമ്മുടെ സമയം കിട്ടും. ഞാനൊരു MNC company രാജിവെച്ചിട്ടാണ് ഞാനിപ്പോൾ സാധാ കമ്പനി വർക്ക് ചെയ്യുന്നത്. മനസ്സിലായോ? എനിക്ക് സമാധാനം എന്ന് പറയുന്ന സാധനമില്ലായിരുന്നു. ഭയങ്കര വർക്ക് പ്രഷറും കാര്യങ്ങളൊക്കെ ആയിട്ട് ഞാൻ ഭയങ്കരമായിട്ട് സ്ട്രെസ് അടിച്ചുകൊണ്ടിരുന്ന കുറേ സമയത്ത് എൻ്റെ വൈഫ് പറഞ്ഞു, ആ കളഞ്ഞിട്ട് വാ. ഞാൻ കല്യാണം കഴിച്ചാണ്, എൻ്റെ വൈഫ് ഡോക്ടറാണ്. അപ്പോൾ എൻ്റെ വൈഫ് പറഞ്ഞു, ആ കളഞ്ഞിട്ട് വാ, ഇവിടെ വന്നിട്ട് നമുക്ക് സമാധാനമായിട്ട് ജോലി ചെയ്യാം. ഞാൻ അങ്ങനെ ജോലി രാജിവെച്ചിട്ട് വന്നതാണ്. ജോലി രാജിവെച്ചിട്ട് വന്നതിന് ശേഷം പിന്നെ അമ്പലത്തിൽ പോകാൻ തുടങ്ങി, സമാധാനമുണ്ട്. പിന്നെ ലൈഫ് ഒരുപാട് മാറി, ഒരുപാട് പേര് ഫോളോ ചെയ്യാൻ തുടങ്ങി, സബ്സ്ക്രൈബ് ചെയ്യാൻ തുടങ്ങി, അത്യാവശ്യം വീഡിയോ ഒക്കെ റീച്ച് ആവാൻ തുടങ്ങി. അത്യാവശ്യം ഒരുപാട് സന്തോഷം. പിന്നെ നിങ്ങൾക്ക് എന്തെങ്കിലും സംശയങ്ങളുണ്ടെങ്കിൽ നിങ്ങൾക്ക് ചോദിക്കാം. നിങ്ങൾക്ക് എന്നെക്കൊണ്ട് പറ്റുന്ന രീതിയിലുള്ള സംശയങ്ങളാണെങ്കിൽ ഞാൻ ഉറപ്പായിട്ടും നിങ്ങൾക്ക് റിപ്ലൈ തരും, പറഞ്ഞും തരും. ഓക്കെ, എൻ്റെ ചാനൽ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. Okay, bye.